ഹലോ ഗായ്സ്, ഇന്നത്തെ പരിപാടി വെച്ചാൽ നമ്മൾ കാട്ടിൽ പോയാണ്ട് ഇപ്പം ഡൈനോസറിനെ കൊല്ലുകയാണ്. ഡൈനോസറിനെ കൊല്ലുമ്പോഴത്തേനും ലൈക്ക് ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിക്കുക. നമുക്ക് വണ്ടി എടുത്തു പോകാം. നമുക്ക് ഫോറസ്റ്റിലേക്കാണ് ഗായ്സ് പോകേണ്ടത്. ഗായ്സ്, പോകാം. ഗായ്സ്, ഇപ്പം അവിടെ എയർപോർട്ട് അടിച്ച് എയർപോർട്ടത്തെ മതിലിടിച്ചിനി ഗൈസ്. ഗൈസ്, വണ്ടി ഇടിച്ചോ? നേരത്തെ വണ്ടി വന്നപ്പോൾ നമ്മൾ തിരിച്ചതാണല്ലോ ഗൈസ്. ഇടിച്ചോ ഗൈസ്? നേർക്ക് കൺട്രോൾ കിട്ടും ഗൈസ്. ലംബോർഗിനി എടുത്ത് വന്നാൽ മതി. ഇനി ഈ ഇന്നോവായിട്ട് നേർക്ക് കൺട്രോൾ കിട്ടുന്നില്ല ഗൈസ്. നമുക്ക് പോവാം. നമ്മൾ ട്രെയിനിന്റെ അടുത്തെത്തിന്. ഈ ട്രെയിനിന്റെ ഇവിടുന്ന് കുറച്ചും ഫോറസ്റ്റ് കാണുന്നുണ്ട് ഇവിടെ ഗൈസ്. ഗൈസ്, തിരിച്ച് ഇതെന്ത് തിരിച്ചൽ കൊണ്ട് വളഞ്ഞു ഗൈസ്. ഗൈസ്, തിരിച്ച് നമുക്ക് കയറാം. വാതിൽ നമ്മളങ്ങനെ ഫോറസ്റ്റിലേക്ക് കയറി ഗൈസ്. ഇനി ഇവിടെ ഇവിടെ ഡൈനോസർ ഉണ്ടോ നോക്കണം ഗൈസ്. ഡൈനോസർ ഏതെങ്കിലും നമ്മളെ ഡിക്കിയൊക്കെ ഗൈസ് പോയി കേട്ടോ. ഡൈനോസറിന്റെ കുട്ടി ഉണ്ടെങ്കിൽ നമ്മളെ മിക്കവാറും കടിക്കും ഗൈസ്. നമുക്ക് ഡൈനോസറിനെ ഉണ്ടോ ഇവിടെ? കാണുന്നുണ്ടോ? കാണു കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു വെക്കാം ഗായ്സ്. ഒരു ഡൈനോസർ നമുക്ക് ഇറങ്ങാം. ഇനി ഡൈനോസറിനെ വെടി പോത്തിന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ഗൈസ്, ഡൈനോസർ ചാവുന്നില്ല. ഗൈസ്, ചത്തു. ഗൈസ്, ഡൈനോസർ ചത്തു. ഗൈസ്, ഇനി നമുക്ക് പോകാം. ഇനി നമുക്ക് പോകാം. നമുക്ക് വഴി എവിടെയെന്ന് പോലും അറിയില്ല. കുറേ കണ്ടുപിടിക്കേണ്ടി വരും. നമുക്ക് ഇങ്ങനെ നോക്കാം. അവിടെ ഒരു മതിലുണ്ടോ? ആ മതിലിന്റെ അടുത്ത് പോകാം. അപ്പോൾ വേഗം കാണാം. ഗൈസ്, അവിടെ കണ്ടു, അവിടെ കണ്ടു, അവിടെ ഉണ്ട്. അവിടെ ആ റൈറ്റ് ഭാഗത്തായിട്ട് റൈറ്റിൽ ഗൈസ്, അവിടെ ജസ്റ്റ് ഒന്ന് ഇടിച്ചിട്ട് ഗൈസ്. അല്ല, വണ്ടിന്റെ കോലം നോക്കിയ ഗൈസ്. ഗൈസ്, ഗൈസ്, അവിടെ ഒരു ട്രെയിൻ ഉണ്ട്. ഇതിന് ഫൈവ് കെ ലൈക്ക് തന്നാൽ ഞാൻ അടുത്ത വീഡിയോയിൽ ട്രെയിൻ ഓട്ടുന്ന വീഡിയോ ഇടുന്ന ഇരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.